ഇതെന്താ അത്? പേടിയില്ലേ നിനക്ക്? ചിത്രശലഭം. ആ, നാ, പിടിച്ചു നോക്ക്. വേണ്ട. പേടി നോക്ക്. അതൊന്നും ചെയ്യൂല, പാവം. മുഖത്ത് വെച്ച് തരാം, മുഖത്ത്. കയ്യിൽ തരൂല. ചിത്രശലഭം. അയ്യോ, അത് പോയി. അത് പറന്നുപോയി, പോയി, പറന്നുപോയി, പറന്നുപോയി. അത് പോയി, പറന്നുപോയി. എവിടെ പോയി? അവിടെയൊന്നും ഇല്ല. അതങ്ങ് പോയി, പറന്നു പോയി. അത് പറന്നു പോയി. പാവം, അതങ്ങ് പോട്ട്. മോന് കാണിച്ചു തരാൻ വേണ്ടി അമ്മ പിടിച്ചത്. ചിത്രശലഭത്തെ കണ്ടല്ലോ, ഇനി അത് പോട്ട്.